ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
വയോജന സൗഹൃദ നിലമ്പൂർ പദ്ധതിയുടെ ഭാഗമായി നഗരസഭയുടെ നേതൃത്വത്തിൽ വളണ്ടിയർ പരിശീലനം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വയോജനങ്ങളായാലും ഭിന്നശേഷിക്കാരായാലും ട്രാൻസ്ജെൻഡേഴ്സ് ആയാലും അത്തരത്തിലുള്ള നമ്മുടെ ഇടയിൽ നിന്നും മാറിപ്പോകുന്ന ആളുകളെ കൂടി കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് മുനിസിപ്പാലിറ്റി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുനിസിപ്പാലിറ്റിയിൽ ഒരു വയോജന സൗഹൃദ മുനിസിപ്പാലിറ്റി ആവുകയും വയോജനങ്ങൾക്ക് വേണ്ടി പകൽ വീടുകൾ നിർമ്മിക്കുന്ന പ്രവർത്തനത്തിലും ഏ- ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വയോജനങ്ങളുടെ സന്തോഷം എന്ന് പറയുന്നത് നമുക്കറിയാം. ഒരുപക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ ചിലപ്പോൾ ഒറ്റപ്പെട്ട് കഴിയുന്ന ധാരാളം ആളുകളുണ്ട്. അല്ലെങ്കിൽ മക്കളൊക്കെ വി- വിദേശത്തും ഭാര്യയും ഭർത്താവും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന, എന്താ പറയുക, ഒരു ഒറ്റപ്പെടലിൻ്റെ ഒരു ഒറ്റപ്പെടൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഫീലിംഗ് അല്ലെങ്കിൽ ഒരു വിഷമം വരുന്നൊരു കാലഘട്ടമാണ്. അങ്ങനെ ഒറ്റപ്പെടുന്നവരൊക്കെ കണ്ടെത്തി നമ്മുടെ ഈ കൂട്ടായ്മയിൽ കൂട്ടിച്ചേർന്ന് അവരുടെ സന്തോഷം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാന തത്വം തന്നെ.
നിലമ്പൂർ നഗരസഭ കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി നടത്തുന്ന പരിപാടിയാണ് വയോജന സൗഹൃദ നിലമ്പൂർ. വയോജനങ്ങൾ ഇന്ന് നേരിടുന്ന പ്രധാന ആരോഗ്യ പ്രശ്നമാണ് വീഴ്ച, മറവി, കാഴ്ചക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങൾ. ഇതിലാദ്യ പരിപാടിയായി വീഴ്ച പ്രതിരോധ പദ്ധതിയാണ് നടപ്പാക്കുന്നത്. നഗരസഭാതല പരിശീലനത്തെ തുടർന്ന് എൺപത്തിയഞ്ച് വയോജന അയൽക്കൂട്ടങ്ങളിലും പരിശീലനം നൽകും. ചടങ്ങിൽ വികസനകാര്യ standing committee chairman P M Basheer അധ്യക്ഷത വഹിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ അരുൺകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Doctor M Rekha, doctor B Aravind, doctor Raviprasad, doctor Irfana എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. വിവിധ ഡിവിഷനുകളിൽ നിന്നായി അറുപതോളം പേർ പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.